നമ്മൾ ഇന്ന് മൊഡ്യൂൾ 2 ആയിട്ടുള്ള മാക്രോ എക്കണോമിക്സിന്റെ റിവിഷൻ ആണ് ഈ ഒരു സെക്ഷനിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. So the first question is, the estimate of national income in India is prepared by option A, Planning Commission, option B, Reserve Bank of India, and option C, Finance Ministry, and option D, Central Statistical Organization. ഇതിൽ ഏതാണ് നാഷണൽ ഇൻകം അക്കൗണ്ടിങ് ഇന്ത്യയിൽ നാഷണൽ ഇൻകം എസ്റ്റിമേറ്റ് ചെയ്യുന്നത് ഇതിൽ ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഏതേ? ഏതാ ആൻസർ വരുന്നേ? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ അഥവാ CSO. അപ്പൊ ഇൻ കേസ് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷന് പകരം CSOക്ക് പകരം NSO എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണ് തന്നിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് NSO opt ചെയ്യാവുന്നതാണ്. Because CSO is within the NSO. So നിങ്ങൾക്ക് NSO എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ NSOയും CSOക്ക് പകരം NSO എന്നാണ്, അല്ലെങ്കിൽ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ എന്നാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് NSO choose ചെയ്യാവുന്നതാണ്. അടുത്ത question, which of the following is not a feature of national income? Option A, it is a macroeconomic concept, and option B, it is a flow concept, and option C, it is always expressed with reference to the financial year, and option D, it is included only in intermediate goods. ഏതാ ആൻസർ വരുന്നത്? ഇതിൽ ഏതാണ് which of the following is not a feature? ഇതിൽ ഏതാണ് നാഷണൽ ഇൻകത്തിന്റെ ഒരു ഫീച്ചർ അല്ലാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാ ആൻസർ വരുന്നത്? യെസ്, ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. It is included only in intermediate goods. Intermediate consumption actually നമ്മൾ നാഷണൽ ഇൻകം അക്കൗണ്ടിങ്ങിൽ നമ്മൾ ഉൾപ്പെടുത്താറില്ല.
എന്തുകൊണ്ട് ഉൾപ്പെടുത്താത്തത്? Because it will lead to double counting. Okay, so നമ്മൾ വാല്യൂ ഫൈനൽ ഐറ്റംസ് മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യാറുള്ളൂ. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, സോ ബാക്കി എല്ലാ ഓപ്ഷൻസും നാഷണൽ ഇൻകത്തിന്റെ ഫീച്ചേഴ്സ് ആണ്. It is a macro economic concept and it is a flow concept. ഇതൊന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്, സ്റ്റോക്ക് കൺസെപ്റ്റ് ആണോ ഫ്ലോ കൺസെപ്റ്റ് ആണോ എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. And it always expressed with reference to the financial year. ഇത് മൂന്നും നാഷണൽ ഇൻകത്തിന്റെ ഫീച്ചേഴ്സ് ആണ്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ,
Hello ma'am.
ആ പറ.
ആ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ ഈ CSOയും NSOയും ഒരുമിച്ച് വരുമോ ഓപ്ഷൻസ് ആയിട്ട്?
ഇല്ല, ഒരുമിച്ച് ഒരിക്കലും ചോദിക്കില്ല. NSO CSO എന്ന് പറയുന്നത് NSOന്റെ അകത്ത് തന്നെ ഉള്ളതാണ്. സോ CSOക്ക് പകരം NSO ആണ് എന്നാണ് ഓപ്ഷനിൽ തന്നിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് NSO opt ചെയ്യാം. ആക്ച്വലി NSOയുടെ അകത്ത് CSO ആണ് നാഷണൽ ഇൻകം അക്കൗണ്ടിങ് ചെയ്യുന്നത്. ഓക്കെ, രണ്ടും ഒരുമിച്ച് ഒരിക്കലും വരില്ല. അങ്ങനെ വരുവാണെങ്കിൽ, രണ്ടും ഒരുമിച്ച് വരികയാണെങ്കിൽ നിങ്ങൾക്ക് CSO opt ചെയ്യാം. ഞാൻ പറഞ്ഞത് ഇൻ കേസ് CSOക്ക് പകരം ചില ക്വസ്റ്റ്യൻസിലൊക്കെ NSO option ആയിട്ട് വരാറുണ്ട്, അങ്ങനത്തെ കേസിലാണ്.
Okay.
In an open economy with government, which of the following is the correct identity for national income? Option A, Y is equal to C plus I plus G. Option B, Y is equal to C plus I plus G plus X minus M. And option C, Y is equal to C plus S plus T. And option D, Y is equal to C plus I plus X. ഇതിൽ ഏതാണ് നാഷണൽ ഇൻകം ഐഡന്റിറ്റി വരുന്നത്? അത് ഓപ്പൺ എക്കോണമി കോണ്ടെക്സ്റ്റ്. ഏതാ ആൻസർ വരുന്നത്?
ബി.
ആ യെസ്, ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. Because ഒരു ഓപ്പൺ എക്കോണമി ആകുമ്പോൾ അവിടെ എന്താ ഉണ്ടാവുക? അവിടെ എക്സ്പോർട്ടും ഇമ്പോർട്ടും ഉണ്ടായിരിക്കും. ഒരു ക്ലോസ്ഡ് എക്കോണമി ആണെങ്കിൽ ഓപ്ഷൻ എ വരും. ഓക്കെ, അടുത്തത് personal income is derived from option A, national income minus indirect taxes. Option B, national income minus income of government sector minus corporate tax minus undistributed profit plus transfer payments. And option C, national income plus transfer payments. And option D, GDP minus depreciation. ഇതിൽ ഏതാണ് പേഴ്സണൽ ഇൻകത്തിന്റെ ഡെഫിനിഷൻ?
Option B.
എല്ലാവർക്കും ഓപ്ഷൻ ബി തന്നെയാണോ? ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്. ഓക്കെ, പേഴ്സണൽ ഇൻകത്തിന്റെ ഫോർമുല ഇതാണ്. സോ നോട്ടിലില്ലെങ്കിൽ നോട്ടിലേക്ക് ആഡ് ചെയ്യും.
The question, which of the following is included in gross domestic product? Option A, sale of second-hand goods. Option B, services of a housewife. And option C, construction of a new house. And option D, purchase of shares. ഇതിലേതാണ് GDP-യിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ജസ്റ്റ് ലൈക്ക് നാഷണൽ ഇൻകം അക്കൗണ്ടിംഗ് പോലെ തന്നെ GDP-യിലും sale of second hand goods include ചെയ്യില്ല, services of housewife include ചെയ്യില്ല, and also purchase of shares include ചെയ്യില്ല. അടുത്ത question, which of the following best describes net national product at factor cost? Option A, GDP minus depreciation, and option B, GNP minus depreciation, option C, NNP at market price minus net indirect taxes, and option D, GDP minus net export. ഏതാ ആൻസർ വരുന്നത്?
B.
ഏതാണ് വരുന്നത്?
Option B.
D അല്ലേ?
NNP at factor cost എന്താണ് ചോദിച്ചിട്ടുള്ളത്? ആക്ച്വലി ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. NNP at factor cost എന്താണ്? NNP at factor cost is equal to, അതിന്റെ ഫോർമുല എന്ന് പറയുന്നത് NNP at market പ്രൈസിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് ഡിഡക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് NNP at factor cost കിട്ടുന്നത്. അതിപ്പോ നമുക്ക് ഏതിൻ്റെതാണെങ്കിലും GNP at factor cost ആണെങ്കിലും നമുക്ക് GNP factor cost ആണെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഫാക്ടർ കോസ്റ്റ് ആണെങ്കിൽ നമുക്ക് മാർക്കറ്റ് പ്രൈസിൽ നിന്നും നെറ്റ് ഇൻഡയറക്ട് ടാക്സസ് നമ്മൾ ഡിഡക്ട് ചെയ്യണം. അതിന് പകരം നമുക്ക് മാർക്കറ്റ് പ്രൈസിലേക്കാണ് കൺവേർട്ട് ചെയ്യേണ്ടതെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ നെറ്റ് ഇൻഡയറക്ട് ടാക്സസ് നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, സോ നിങ്ങൾ ഈ ഫോർമുലാസ് കൃത്യമായിട്ട് പഠിക്കാം. ഏതാണ് നാഷണൽ ഇൻകം നമ്മളുടെ നാട്ടില് ഇന്ത്യയിൽ നാഷണൽ ഇൻകം ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് NNP at factor cost ആണോ മാർക്കറ്റ് പ്രൈസ് ആണോ?
ഫാക്ടർ കോസ്റ്റ് അല്ലേ മാം?
NNP at factor cost.
ആ, NNP at factor cost.
അടുത്തത്, GDP at factor cost is equal to option A, GDP at market prices plus net indirect taxes. Option B, GDP at market prices minus net indirect taxes. Option C, GNP minus net factor income from abroad. And option D, GDP at market prices plus depreciation. ഇതിൽ ഏതാണ് GDP at factor cost?
Option B.
Yes,
Option B.
Option B ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നിങ്ങൾ ഈ ഫോർമുലാസ് കൃത്യമായിട്ട് പഠിക്കുക. അതായത് ഇപ്പൊ ഗ്രോസിൽ നിന്ന് നമ്മൾ ഡിപ്രീസിയേഷൻ ഡിഡക്ട് ചെയ്താൽ നമുക്ക് നെറ്റ് കൺസെപ്റ്റ് ഒക്കെ കിട്ടും. അതായത് GDP നിന്ന് ഡിപ്രീസിയേഷൻ ഡിഡക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് NDP കിട്ടും. GNP നിന്ന് ഡിപ്രീസിയേഷൻ ഡിഡക്ട് ചെയ്താൽ നമുക്ക് NP കിട്ടും. അങ്ങനെ നിങ്ങൾ ആ ഒരു കൃത്യമായിട്ട് ഇക്വേഷൻസ് ഒക്കെ കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. ഫോർമുലാസ് കൃത്യം മനസ്സിലാക്കി മനസ്സിലാക്കി പോയാൽ മതി. ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറയ്ക്കുമ്പോൾ നെറ്റ് കിട്ടും. അതുപോലെ തന്നെ GDP നിന്ന് NFI GDPയോട് ആഡ് ചെയ്യുമ്പോൾ അത് GNP ആയി കൺവേർട്ട് ആവും എന്നൊക്കെ നിങ്ങൾ പഠിച്ചു. അടുത്ത question, for a closed economy having no foreign trade, which one is correct? Option A, GDP is equal to GNP. Option B, GDP is greater than GNP. And option C, GDP is less than GNP. And option D, GDP is less than or equal to GNP. ഒരു closed economy and having no foreign trade, closed എക്കോണമിയിൽ ഇതിൽ ഏതായിരിക്കും കറക്റ്റ്? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. GDP will be equal to GNP. എങ്ങനെ വരുന്നത്? എടാ, GDP GNP തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? Is net factor income from abroad, അതായത് NFIA. അതല്ലേ ഡിഫറൻസ് ഉള്ളത്? ഒരു ക്ലോസ്ഡ് എക്കോണമി ആവുമ്പോ അവിടെ എന്താ ഉണ്ടാവുക? അവിടെ ഒരു NFIA ഉണ്ടായിരിക്കില്ല. So GDP and GNP will be same. GDP GNP തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് NFIA ആണ്. ഒരു ക്ലോസ്ഡ് എക്കോണമി ആവുമ്പോൾ അവിടെ ഫോറിൻ ഇൻഫ്ലോയോ ഔട്ട്ഫ്ലോയോ ഉണ്ടായിരിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ NFI എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ടായിരിക്കില്ല, സീറോ ആയിരിക്കും. So in a closed economy context, GDP will be equal to GNP.
അടുത്ത question, unemployment that occurs when workers are between jobs is called option A, structural unemployment, option B, frictional unemployment, option C, cyclical unemployment, and option D, natural unemployment. ഏതാ ആൻസർ വരുന്നത്?
Frictional unemployment.
ആ യെസ്, ആൻസർ വരുന്നത് ഫ്രിക്ഷണൽ ആണ്. ഒരു രണ്ട് ജോബ് തമ്മിലുള്ള ഗ്യാപ്പിലൊക്കെ ഉണ്ടാവുന്ന അൺഎംപ്ലോയ്മെന്റിനെ ഫ്രിക്ഷണൽ അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയാം. എന്താ സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെന്റ്?
സ്കിൽസ് മിസ്മാച്ച് ചെയ്യുമ്പോൾ ഉള്ള.
ആ യെസ്, സ്കിൽസ് മിസ്മാച്ച് ചെയ്യുമ്പോൾ സപ്ലൈ സൈഡ് അൺഎംപ്ലോയ്മെന്റ് ആണ് structural, long term unemployment. Cyclical business സൈക്കിളിന്റെ ഫ്ലക്ച്വേഷൻസ് ത്രൂ ഉണ്ടാവുന്ന unemployment. And last one is natural rate of unemployment. എക്കോണമിയിൽ full employment ലെവലിൽ പോലും ഉണ്ടായിരിക്കുന്ന ഒരു നാച്ചുറൽ റേറ്റ് ഓഫ് അൺഎംപ്ലോയ്മെന്റ് ആണ് നാച്ചുറൽ റേറ്റ് ഓഫ് അൺഎംപ്ലോയ്മെന്റ്. അതായത് എക്കോണമിയിൽ ഒരിക്കലും ഫുൾ എംപ്ലോയ്മെന്റ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ടായിരിക്കില്ല. ലേബർ മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിലാവുന്ന സമയത്ത് പോലും അവിടെ ഒരു ചെറിയ രീതിയിൽ അൺഎംപ്ലോയ്മെന്റ് ഉണ്ടായിരിക്കും. അതിനെയാണ് നാച്ചുറൽ റേറ്റ് ഓഫ് അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത്. Okay, question, cyclical unemployment is associated with option A, inflation targeting, option B, business cycle downturns, option C, technological advances, option D, seasonal job. ഇതിൽ ഏതാണ് സൈക്ലിക്കൽ അൺഎംപ്ലോയ്മെന്റുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പോകുന്നത്?
B.
B. Yes, answer വരുന്നത് ഓപ്ഷൻ ബി ആണ്. ബിസിനസ് സൈക്കിൾ ഡൗൺ ടേൺസിൽ അല്ലെങ്കിൽ ഡിപ്രഷൻ സ്റ്റേജിൽ ഉണ്ടാവുന്ന അൺഎംപ്ലോയ്മെന്റിനെയാണ് നമ്മൾ സൈക്ലിക്കൽ അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത്. ഇത് structural unemployment is caused by option A, temporary layoffs, option B, lack of skills mismatch, skills or mismatch, option C, inflation, option D, wage flexibility. ഏതാ ആൻസർ വരുന്നത്?
B.
Option B.
ആ yes, structural unemployment is due to lack of skills അല്ലെങ്കിൽ സ്കിൽ മിസ്മാച്ച്. അതായത് ആ ഒരു പർട്ടിക്കുലർ ജോബ് ചെയ്യാനുള്ള സ്കില്ല് എക്സിസ്റ്റിംഗ് എംപ്ലോയീസിന് ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു അൺഎംപ്ലോയ്മെന്റ്. അടുത്ത question, natural rate of unemployment includes option A, structural and cyclical, option B, frictional and structural, option C, cyclical and seasonal, and option D is none of the above. ഇതിൽ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? നാച്ചുറൽ റേറ്റ് ഓഫ് അൺഎംപ്ലോയ്മെന്റിൽ ഏതൊക്കെ ഇൻക്ലൂഡഡ് ആണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
Option B.
ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്തത്, Which school believes that
മാം, ആ ക്വസ്റ്റ്യൻ ഒന്ന് പറയോ, അതിന്റെ മീനിങ്?
അതായത് നാച്ചുറൽ റേറ്റ് ഓഫ് അൺഎംപ്ലോയ്മെന്റിന് ഏതൊക്കെ അൺഎംപ്ലോയ്മെന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്നാണ്. ഇതിന്റെ ആൻസർ വരുന്നത് ഫ്രിക്ഷണൽ അൺഎംപ്ലോയ്മെന്റും സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെന്റും ആണ്. Okay, both are from supply side. Supply side unemployment ആണ് ഇത് രണ്ടും. നാച്ചുറൽ റേറ്റ് ഓഫ് അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുമ്പോൾ, അതായത് ഒരു എക്കോണമിയിൽ ഈവൻ ലേബർ മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിലാവുന്ന സിറ്റുവേഷനിൽ പോലും അവിടെ ഒരു മൈൽഡ് റേറ്റ് ഓഫ് അൺഎംപ്ലോയ്മെന്റ് ഉണ്ടായിരിക്കും. അതാണല്ലോ natural rate of unemployment. So it is a sum of frictional and structural unemployment. അതായത് ഒന്നെങ്കിൽ ആളുകൾ ഒരു ജോലിയിൽ നിന്ന് വേറെ ജോലിയിലേക്ക് പോകുന്ന ഗ്യാപ്പ് കൊണ്ട് ഉണ്ടാകുന്ന unemployment and plus structural long term ആയിട്ടുള്ള അൺഎംപ്ലോയ്മെന്റ്, സ്കിൽ മിസ്മാച്ച് കൊണ്ട് ഉണ്ടാകുന്നത്. Which school believes that markets clear automatically and unemployment is voluntary? Option A, Keynesian. Option B, monetarist. Option C, classical. And option D, New Keynesian. ഇതിൽ ഏത് സ്കൂൾ ഓഫ് തോട്ട് ആണ് market clear automatically and there is unemployment is voluntary എന്ന് ബിലീവ് ചെയ്യുന്നത്, അസ്യൂം ചെയ്യുന്നത്?
എ ആണോ?
എ ആണോ ആൻസർ വരുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി, ക്ലാസിക്കൽ ആണ്. സി, കെയ്ൻസ് ക്ലാസിക്കൽസ് ആണ്, അവരാണ് അസ്യൂം ചെയ്യുന്നത് അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് it is voluntary ആണ്. അതുപോലെ തന്നെ മാർക്കറ്റ് is clear automatically, അതായത് നമ്മളുടെ ഗവൺമെന്റിന്റെ ഇന്റർവെൻഷന്റെ ഒന്നും ആവശ്യമില്ല. എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ മാർക്കറ്റ് ഒറ്റയ്ക്ക് മാർക്കറ്റ് ഫോഴ്സസ് തന്നെ മാർക്കറ്റ് ക്ലിയർ ചെയ്യും, through price mechanism market clear ചെയ്യും എന്നാണ് ക്ലാസിക്കൽസ് പറയുന്നത്. പക്ഷെ ഗ്രേറ്റ് ഡിപ്രഷൻ വന്നപ്പോൾ ഈ ക്ലാസിക്കൽ അസംഷൻസ് ഒക്കെ റോങ് ആണെന്ന് കെയ്ൻസ് പ്രൂവ് ചെയ്തു. സോ അക്കോർഡിംഗ് ടു കെയ്ൻസ് എന്താ പറയുന്നത്? കെയ്ൻസ് പറയുന്നത് market won't clear automatically and unemployment is involuntary. Unemployment എന്ന് പറയുന്നത് വോളണ്ടറി അല്ല, ഇൻവോളണ്ടറി ഉണ്ടായിരിക്കും എന്നാണ് കെയ്ൻസ് ബിലീവ് ചെയ്യുന്നത്. സോ ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചതിന് ആൻസർ വരുന്നത് ക്ലാസിക്കൽസ് ആണ്.